സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
ജൂനിയർ റെഡ് ക്രോസ് വോളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ച് Muvattupuzha taluk branch. Red cross taluk branch chairman George Abraham ഉദ്ഘാടനം നിർവഹിച്ചു.
റെഡ് ക്രോസ് muvattupuzha താലൂക്ക് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ജൂനിയർ റെഡ് ക്രോസ് വോളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ muvattupuzha സബ് ജില്ലയിലെ എട്ട് സ്കൂളുകളിലെ നൂറ്റമ്പതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Red cross taluk branch chairman George Abraham പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ പി കെ എൽദോ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ red cross taluk branch vice chairman Eldho Babu Vattakkavan മുഖ്യപ്രഭാഷണം നടത്തി. Principal Biju Kumar, head mistress Jimol K George, junior red cross sub ജില്ലാ coordinator Sini P Joy, school councillor Binu Varghese എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.